നമസ്കാരം. കോടികൾ ചെലവിട്ട് നടത്തിയെങ്കിലും പൊളിഞ്ഞുപോയ നവകേരള സദസ്സിന് പിന്നാലെ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ ഒരുങ്ങി സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ 50 കോടിയിലധികം രൂപയാണ് സർക്കാർ ചെലവ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന സദസ്സിന്റെ ചെലവ് സർക്കാർ നേരിട്ട് വഹിക്കില്ലെന്നും അതത് തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ടിൽ നിന്ന് പണം കണ്ടെത്തണമെന്നും നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് വീണ്ടും കോടികൾ പൊടിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. സെപ്റ്റംബർ 20-ന് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന 20 മിനിറ്റ് വീഡിയോ പ്രസന്റേഷനിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കും. സർക്കാർ നിർദ്ദേശമനുസരിച്ച് ഗ്രാമപഞ്ചായത്തുകൾ 2 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റികൾ 4 ലക്ഷം രൂപയും കോർപ്പറേഷനുകൾ 6 ലക്ഷം രൂപയും പരിപാടിക്കായി മുടക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ടോ അല്ലെങ്കിൽ തനത് ഫണ്ടോ ഇതിനായി ഉപയോഗിക്കാം. ഈ തുക തികയാതെ വന്നാൽ ആവശ്യമെങ്കിൽ സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്താമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്തുന്നതിലൂടെ വ്യാപക പിരിവായിരിക്കും തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുക. ഇത് വ്യാപക അഴിമതിക്ക് കാരണമാകുമെന്നും ആരോപണമുയരുന്നു. നേരത്തെ കേരളീയം പരിപാടിക്കും നവകേരള സദസ്സിനും ഫണ്ട് കണ്ടെത്തിയത് സ്പോൺസർഷിപ്പ് വഴിയായിരുന്നു. ഇത് വ്യാപകമായ പണപ്പിരിവാണെന്ന ആരോപണത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ ഈ പരിപാടികൾക്ക് ആരാണ് സ്പോൺസർമാരായതെന്ന് സർക്കാർ നാളിതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതേ മാതൃകയിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഫണ്ട് പിരിവിന് സർക്കാർ കളമൊരുക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവകേരള സദസ്സ് ജനങ്ങൾക്കിടയിൽ വലിയ ചലനമുണ്ടാക്കാത്ത സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഭരണപക്ഷത്തിനുണ്ട്. സ്പോൺസർമാർ ആരെല്ലാമാണെന്ന കാര്യത്തിലും യാതൊരു വ്യക്തതയും ഇതുവരെ ഉണ്ടായിട്ടില്ല. നവകേരള സദസ്സിനായി 2 കോടി രൂപ മുടക്കി നിർമ്മിച്ച ബസ് ഉപയോഗിച്ച് മുഖ്യമന്ത്രിയും സംഘവും കേരളം മുഴുവൻ സഞ്ചരിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഭരണപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് നിയമസഭാ മന്ദിരത്തിലെ ഊട്ടുപുര നവീകരിക്കാൻ സർക്കാർ 7.5 കോടി രൂപ ചെലവാക്കിയത്. കാലാവധി കഴിയാൻ 9 മാസം മാത്രം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള സർക്കാർ മന്ദിരങ്ങൾ നവീകരിക്കാൻ കോടിക്കണക്കിന് രൂപയും സർക്കാർ ചെലവാക്കി. ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയേക്കാൾ കൂടുതൽ ചെലവിട്ടാണ് ക്ലിഫ് ഹൗസിൽ ചാണക്കുഴി നിർമ്മിച്ചത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ 2021 മുതൽ നവീകരിക്കാൻ ഇതുവരെ 4 കോടിയോളം രൂപ ചെലവാക്കിയിട്ടുണ്ട്. 14 പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ ക്ലിഫ് ഹൗസിൽ നടന്നത്. ലിഫ്റ്റ്, കാലിത്തൊഴുത്ത്, കക്കൂസ്, കുളിമുറി നവീകരണം, അടുക്കളയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിശ്രമമുറിയുടെ നവീകരണം, പെയിന്റിംഗ്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണം തുടങ്ങിയ പ്രവർത്തികളാണ് മരാമത്ത് വകുപ്പ് മുഖേന നടന്നത്. പെയിന്റിങ്ങിന് മാത്രം 12 ലക്ഷം രൂപ ചെലവായി. ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങൾ. മരാമത്ത് വകുപ്പിന് പുറമെ ഏകദേശം 2 കോടി രൂപയുടെ പ്രവർത്തികൾ ക്ലിഫ് ഹൗസിൽ ടൂറിസം വകുപ്പ് നടത്തി. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം, പൂന്തോട്ടം, വെള്ളം, വൈദ്യുതി മുതലായവയുടെ ചുമതല ടൂറിസം വകുപ്പിനാണ്.